എൻ്റെ പേര് സാബു. ഞാൻ നേരത്തെ ഇപ്പോൾ ഭരണസമിതി അംഗമാണ്. നേരത്തെ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറി ആയിരുന്നു. ഇതെല്ലാം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ്. ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ കാവാണ് ഇവിടെ ആദ്യമേ പണ്ട് മുതലുണ്ടായിരുന്നത്. ഈ കാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആയില്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നു പോയിക്കൊണ്ടിരുന്നത്. അത്തരം സാഹചര്യത്തിലാണ് ഒരു ദേവപ്രശ്നം നടത്തിയപ്പോഴത്തേക്ക് ഇവിടെ ദേവി ചൈതന്യമുണ്ട് എന്നുള്ളൊരു തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് തൊട്ടപ്പുറത്ത് മതിൽക്കെട്ടിൻ്റെ അപ്പുറത്തുള്ള ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത്. അതിപ്പോൾ 16 വർഷമായി ഈ ക്ഷേത്രം നിർമ്മിച്ചിട്ട്. അതിനുശേഷം ഈ ക്ഷേത്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നടന്നു പോകുന്നുണ്ട്. ഉത്സവവും മറ്റു കാര്യങ്ങളിലുമൊക്കെ വളരെ ഭംഗിയായിട്ട് നടന്നു പോകുന്നുണ്ട്. ഇപ്പോഴും യഥാർത്ഥത്തിൽ പ്രാധാന്യം ദേവി ഉണ്ടെങ്കിലും ദേവിയോടൊപ്പം തന്നെ പ്രാധാന്യം നമ്മുടെ തൊട്ടുപുറകിൽ കാണുന്ന നാഗർക്കാണ്. നാഗരുടെ ഇപ്പോൾ ഈ ഉത്സവവുമായിട്ട് ബന്ധപ്പെട്ടും നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് അല്ലെങ്കിൽ ഒരു ക്രിയ നടത്തുന്നത് സർപ്പബലിയാണ്. അപ്പോൾ സർപ്പബലി എന്ന് പറയുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും എല്ലാ വർഷങ്ങളിലും ഒക്കെ നടക്കുന്ന ഒരു കാര്യമല്ല. സാധാരണ ക്ഷേത്രങ്ങൾ 12 വർഷങ്ങളിലൊരിക്കലൊക്കെയാണ് ഈ സർപ്പബലി നടത്തുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബക്കാർക്ക് അല്ലെങ്കിൽ ക്ഷേത്ര വിശ്വാസികൾക്ക് ഭക്തജനങ്ങൾക്ക് അറിഞ്ഞോ അറിയാതെയോ അവരുടെ വീട്ടിലും അല്ലെങ്കിൽ അവരുടെ നാട്ടിലും ഒക്കെ സംഭവിച്ചു പോയ നാഗദോഷങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ഈ സർപ്പബലി നടത്തുന്നത്. അതിപ്പോൾ അവസാനത്തെ ദിവസം 26-ാം തീയതി രാത്രി 9:30 മണിക്കാണ് ഈ സർപ്പബലി നടത്തുന്നത്. അത് നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്രങ്ങളിൽ ഇത്തരം സർപ്പബലി നടത്തുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന് വളരെയധികം പ്രാധാന്യം നമ്മൾ ക്ഷേത്ര കമ്മിറ്റിയും പൊതുസമൂഹവും നൽകുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മികച്ച രീതിയിൽ ഈ സർപ്പബലി സംഘടിപ്പിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം.
എൻ്റെ പേര് ലിജ. ഞാൻ ഈ ക്ഷേത്രത്തിലെ ഒരു കുടുംബാംഗമാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് മുതൽ 26-ാം തീയതി വരെയാണ്, മാർച്ച് 26-ാം തീയതി വരെയാണ്. സാധാരണ നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത് ദേവിയുടെ നാളിൽ ഉത്സവം തീരുന്ന രീതിയിലായിരുന്നു. അഷ്ടബന്ധം നടന്നതിന് ശേഷം ദേവിയുടെ നാളായ മൂലനാളിലാണ് ഉത്സവം തുടങ്ങുന്നത്. 26-ാം തീയതിയാണ് ഉത്സവം, അതായത് പ്രതിഷ്ഠാ വാർഷികത്തോടനുബന്ധിച്ചാണ് ഉത്സവം സമാപിക്കുന്നത്. പിന്നെ പ്രതിഷ്ഠാ വാർഷികത്തിന്റെ അന്ന് സർപ്പബലി നടത്തുന്നുണ്ട്.
മകന്റെ ജീവിതം ആളുമുതൽ ഉണ്ടായിട്ടുണ്ടാവണം. അമ്മായിമാര് മരുമക്കളെ കൊണ്ട് മാക്സിമം പണിയെടുപ്പിക്കും.
വളരെ അപൂർവമായി മാത്രം ക്ഷേത്രങ്ങളിൽ നടത്തുന്ന ഒരു ചടങ്ങായിട്ടാണ് എൻ്റെ അറിവിൽ സർപ്പബലി നടത്തുന്നത്.
തിരിച്ചും പണി കൊടുക്കാൻ പറ്റുന്നിടത്ത് പണി കൊടുക്കും.
എൻ്റെ അറിവിൽ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ഇതാദ്യം എൻ്റെ ചെറുതിലെ കാവായി നാഗരികാവ് മാത്രമായിട്ടായിരുന്നു.
ഈ ആ ഒരു ദിവസം ഒരു സ്ത്രീയെ സംബന്ധിച്ച് ശാരീരികമായി ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സമയം,
പിന്നെ എൻ്റെ അമ്മമ്മയൊക്കെ പറഞ്ഞ അറിവിൽ ഒരു ദേവീക്ഷേത്രം, ദേവിയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ശരീരം ഏറ്റവും ശേഷി കുറഞ്ഞ സമയം, ദൗർബല്യമുണ്ടാകുന്ന സമയം, ഈ സമയം അവർക്ക് ആവശ്യം വിശ്രമമാണ്.
അതിനുശേഷം പിന്നെ ദേവപ്രശ്നമൊക്കെ നടത്തിയതിനെ തുടർന്നാണ് ദേവി കൂടി ക്ഷേത്രത്തിൽ, ദേവിയുടെ സാന്നിധ്യം കൂടി ക്ഷേത്രത്തിലുണ്ടെന്ന് മനസ്സിലാക്കുന്നതും ഈ ക്ഷേത്രം ഒരു ദേവീക്ഷേത്രം കൂടിയായിട്ട് ആരാധന നടത്തി പോരുന്നതും ക്ഷേത്രം നിർമ്മിക്കുന്നതും ഒക്കെ.
ഇപ്പൊ സർക്കാർ അത് അംഗീകരിച്ചിരിക്കുന്നു. നമ്മുടെ ആചാരത്തിന്റെ ഭാഗം ലീവ് കൊടുക്കാൻ തയ്യാറാണ്. എനിക്കൊന്ന് യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്ക് ഉൾപ്പെടെ ഈ ടൈമിൽ അവർക്ക് വേണ്ടത് ഏറ്റവും വലിയ ജോലി എന്താ?
പുതിയ ഭരണസമിതിയായിട്ട് ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ഭരണം ഏറ്റെടുത്തിട്ട് 6 വർഷം കഴിയുന്നുണ്ട് ഇപ്പോഴ്.
അടുക്കള പണി.
പലരുടെയും മനസ്സിൽ ഇതൊരു കുടുംബക്ഷേത്രം മാത്രമായിട്ടാണ്, അങ്ങനെ ഒരു ലേബലാണ് പലരും മനസ്സിലാക്കിയിട്ടുള്ളത്.
അപ്പൊ പറഞ്ഞു, കിണറ്റിന്റെ അടുത്ത് പോകരുത് 7 ദിവസം കിണറ്റിന്റെ ചോട്ടിലുള്ളൂ.
പക്ഷെ ഞങ്ങളെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് അങ്ങനെയല്ല.
അത് നന്നായി എല്ലാ ശത്രുതയും മാറ്റി നിർത്തും.
കുടുംബക്ഷേത്രം എന്ന് പറയുമ്പം എനിക്ക് എൻ്റെ കുടുംബക്ഷേത്രം ഇതെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
കാരണം പാപമാണ് എന്ന് വിചാരിക്കുന്നു, ഭയപ്പെട്ടിരുന്നു.
പക്ഷെ അങ്ങനെയല്ല, നാട്ടുകാരെ കൂടി ഇതിനകത്ത് നമ്മൾ ക്ഷണിക്കുന്നുണ്ട് കാര്യങ്ങളിൽ പങ്കെടുക്കാനായിട്ട്.
ഈശ്വരനുമായിട്ട് കണക്റ്റഡാണ്. ഇതുകൊണ്ട് അവൾ ഒരു മുറിയിൽ
പക്ഷെ പലർക്കും കുടുംബക്ഷേത്രം എന്ന ലേബൽ ആ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടായിരിക്കും പലരും അത്ര കണ്ടങ്ങോട്ട് നമ്മളെ ക്ഷേത്രവുമായിട്ട് സഹകരിച്ച് വരുന്നില്ല.
അവൾക്ക് പ്രത്യേകമായ സംവിധാനങ്ങൾ ഒരുക്കി അവൾക്ക് ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുത്തു. ഇത് ആചാരത്തിന്റെ ഭാഗമാക്കി മാറ്റി, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. ഇത് ആചാരത്തിന്റെ ഭാഗമായി മാറ്റിയപ്പോ സ്ത്രീകൾ അവിടെ സംരക്ഷിക്കപ്പെടുന്നവരായി മാറും.
അങ്ങനെ ഒരു സംഭവമുണ്ട്. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നാട്ടുകാരെ സഹകരിപ്പിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അപ്പൊ ഇങ്ങനെ ഭഗവത്ഗീതയിലെ
അപ്പോൾ സ്പെഷ്യൽ പൂജ എന്ന് തന്നെ പറയും, അതാണ് ഹരിദ്രാദീപം എന്ന് പറയുന്നത്. ആ ഹരിദ്രാദീപം തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു.
നിങ്ങൾക്ക് വിശ്വാസം എന്നത് എന്താ ശപിക്കുമെന്ന് അങ്ങനെയൊക്കെ ഉദാഹരണമുണ്ട്.
അഷ്ടബന്ധത്തോടനുബന്ധിച്ചാണ് നമ്മൾ ഈ ഹരിദ്രാദീപം നമ്മൾ തുടങ്ങിയത്.
ഞാൻ കൃഷ്ണന്റെ അമ്പലത്തിൽ പോയതിനു ശേഷം
അന്ന് ഇവിടെ തന്ത്രി പറഞ്ഞതാണ് ഒരു വിശേഷ ദീപം നമുക്ക് ഇവിടെ സമർപ്പിക്കാൻ പറ്റുമെന്നുള്ളത്.
ഞാൻ ശിവന്റെ അമ്പലത്തിൽ പോയില്ലെങ്കിൽ കൃഷ്ണൻ എന്നോട് കോപിക്കും.
അതിൽ ഒരുപാട് പേര് വരുന്നുണ്ട്. വെള്ളിയാഴ്ചകളിലാണ് നമ്മുടെ ക്ഷേത്രം സാധാരണ തുറക്കുന്നത്, വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം.
ഇനി ഞാൻ ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് ഭദ്രകാളിയുടെ അമ്പലത്തിൽ പോയില്ല എന്നുണ്ടെങ്കിൽ ശിവൻ എന്നോട് കോപിക്കും.
പിന്നെ ആയില്യത്തിന് രാവിലെ തുറക്കുന്നുണ്ട്. പിന്നെ 1-ാം തീയതി കാലത്തും വൈകിട്ടും തുറക്കുന്നുണ്ട്.
ഈ ധാരണ തികച്ചും തെറ്റാണ്.
പക്ഷേ ഈ ഹരിദ്രാദീപം എന്ന് പറയുന്ന നമ്മളെ വിശേഷ ദീപ സമർപ്പണം എന്ന് പറയുന്നത് വെള്ളിയാഴ്ചകളിലാണ്.
ഏത് ഈശ്വരനെയാണോ നമുക്ക് വിശ്വാസം, നമുക്ക് ഏത് ഈശ്വരനിലാണോ കൂടുതൽ പ്രിയം, ഏത് രൂപത്തിലാണ്.
വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം ദീപാരാധനയ്ക്ക് തൊട്ട് മുന്നേ അങ്ങനെയാണ് ചെയ്യുന്നത്. അതിൽ ഒരുപാട് പേര് പല ആഗ്രഹങ്ങളും പറഞ്ഞിട്ട് അവർക്കത് നടന്നിട്ടുണ്ട്.
ഇപ്പൊ അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ 3 മക്കളുണ്ടെങ്കിലും 3 മക്കളോടും എല്ലാ മാതാപിതാക്കൾക്കും ഒരു സ്നേഹമാണെന്ന് പറയാൻ പറ്റില്ല.
അവിടെ അവർ അതിൻ്റെതായ കാര്യങ്ങൾ ക്ഷേത്രത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പലരെയും ധൈര്യത്തോടെ ഹരിദ്രാദീപം, പ്രദക്ഷിണ ദീപം എടുക്കാൻ വേണ്ടി ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നുമുണ്ട്.
ചിലപ്പോ ഇളയ ആളിനോട്, കാരണം അയാള് കുട്ടിയാണ് എന്നുള്ളത് കൊണ്ട് അയാളോട് കുറച്ച് സ്നേഹം കൂടുതലുണ്ടാവും. മാതാപിതാക്കൾ അങ്ങനെ വരുന്നതാണ്. അതിനെ പിന്നെ ഓരോരുത്തരുടെ ഭാവനയിൽ വരുത്തുന്നതാണ് നമ്മൾ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലൂടെയൊക്കെ കാണുന്ന പുതിയ ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ.
ഹരിദ്രാദീപം നമ്മൾ ചെയ്യുന്നതിനൊരു രീതിയുണ്ട്. 21 എണ്ണമാണ് നമ്മൾ എടുക്കുന്നത്. ആ 21 എണ്ണം ഇപ്പോൾ ഒരാഴ്ച എടുത്തിട്ട് അടുത്ത ആഴ്ച എടുത്തില്ല എന്ന് വെച്ചിട്ട് അതിൻ്റെ കണ്ടിന്യൂറ്റി പോകുന്നില്ല.
അതിൽ ഏറ്റവും ഇഷ്ടമുള്ള രൂപങ്ങൾ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്? മൊബൈലിലൊക്കെ എടുത്ത് ഇടാറുണ്ട്, സ്റ്റാറ്റസ് ആയിട്ടിടും.
നമുക്ക് ആഴ്ചയിലെടുക്കാം, രണ്ടാഴ്ചയിലെടുക്കാം, മാസത്തിലെടുക്കാം, അത് നമ്മുടെ സൗകര്യം പോലെ എടുക്കാം.
നമുക്കത് പ്രിയമാണ് എന്നുള്ളത് നമുക്കതിനോട് വല്ലാത്ത ആ രൂപം. അപ്പൊ ഈശ്വരനെ നമ്മൾ കാണുന്നത് ഏറ്റവും പ്രിയമായ രൂപത്തിലാണ്.
പിന്നെ അതുപോലെ തന്നെ മംഗല്യത്തിന് വേണ്ടി എടുക്കുന്നവർക്കാണെങ്കിൽ മംഗല്യം ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നിനാണെങ്കിലും രണ്ടിനാണെങ്കിലും മംഗല്യം ആയി കഴിഞ്ഞാൽ പിന്നെ അത് തുടർന്ന് എടുക്കേണ്ടതില്ല.
നിങ്ങളിപ്പോ ദേവിയെ കാണുന്നു, ഇന്ന് ദേവിയെ ചന്ദനം കൊണ്ട് മുഖമൊക്കെ ചാർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് വലിയ ഇഷ്ടമാണ്. കാരണം അലങ്കാരത്തോടുകൂടി ഈശ്വരനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിനൊരു തൃപ്തി ഉണ്ടാകും.
അപ്പോഴും മഞ്ഞൾപ്പറ സമർപ്പിച്ചിട്ട് ഹരിദ്രാദീപം അതവിടെ സമർപ്പിച്ച് നിർത്താവുന്നതാണ്. പിന്നെ ഇവിടെ ഒരുപാട് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ 6 വർഷത്തിനിടയ്ക്ക് ക്ഷേത്രം മതിൽക്കെട്ടൊക്കെ നമ്മൾ പുനർനിർമ്മിച്ചു. അഷ്ടബന്ധത്തോടനുബന്ധിച്ച് തന്നെ ക്ഷേത്രത്തിനകത്ത് കല്ലുപാകി. നമ്മളെ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഓരോ വർഷവും ഈ ഉത്സവം നടത്തിക്കൊണ്ട് പോകുന്നത്. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മളതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ക്ഷേത്രത്തിന്റെ ഉയർച്ചയിലേക്ക് വേണ്ടിയിട്ട് നാട്ടുകാരെയും കുടുംബാംഗങ്ങളുടെയും സഹകരണത്തോടു കൂടി ഞങ്ങൾക്ക് ഈ ക്ഷേത്രം ഉയർച്ചയിലേക്ക് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇപ്പം ഞങ്ങളുടെ ഇവിടുത്തെ സമൂഹ പൊങ്കാലയിൽ ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ചാൽ പൊങ്കാല ഇടാൻ ഞങ്ങൾ ഭണ്ഡാര അടുപ്പിലേക്ക് പൊങ്കാല ഇടാനായിട്ട് ഞറുക്കെടുപ്പിലൂടെയാണ് ആളിനെ തിരഞ്ഞെടുക്കുന്നത്. അതായത് ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഭക്തയെ തിരഞ്ഞെടുത്ത് അവിടെ ഭണ്ഡാര അടുപ്പിലേക്ക് ദേവി നിയോഗിക്കുന്നതായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അതിന് ഉച്ചയ്ക്ക് അന്നദാനം, പിന്നെ അത് കഴിഞ്ഞ് വൈകുന്നേരം ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പോടുകൂടി നമ്മുടെ ഭക്തരുടെ സ്പോൺസർഷിപ്പോട് കൂടി ഓരോ ഭക്തരും പൂജാ സെറ്റ്, അപ്പം അതിന്റെ നമ്മളെല്ലാവരും കൂടി വിചാരിച്ചപ്പോൾ ആ സാധനങ്ങളെല്ലാം നിഷ്പ്രയാസം ക്ഷേത്രത്തിൽ വാങ്ങാൻ സാധിച്ചിട്ടുണ്ട്. അപ്പം ആ സാധനങ്ങളുടെ സമർപ്പണം ഉണ്ടായിരുന്നു.
എൻ്റെ കുട്ടിക്കാലം മുതൽ തന്നെ വളരെയധികം ആത്മബന്ധം എനിക്ക് ഈ കാവിനോടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള, അതായത് ഞാൻ ഭയങ്കരമായിട്ട് ആരാധിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ദേവിയാണ് കാവിലെ ഭഗവതി. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുടുംബക്കാർ നടത്തുന്ന ഒരു അമ്പലം എന്ന പേരിലാണ് ഇത് അറിയുന്നതെങ്കിലും നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സഹകരണങ്ങളാണ് ഇവരുടെ ഭാരവാഹികളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതായത് യാതൊരു വേറ്റുകൃത്യവും ഇല്ല, കുടുംബക്കാരെന്നോ നാട്ടുകാരെന്നോ ഉള്ള യാതൊരു വേറ്റുകൃത്യവും ഇല്ലാതെയാണ് ഇതുവരെയുള്ള എല്ലാ ക്ഷേത്ര സന്നിധിയിലെ ഏത് പ്രവർത്തനങ്ങൾക്കും നാട്ടുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഏത് ചടങ്ങും നടത്താറുള്ളത്. അതിലെനിക്ക് വളരെയധികം സന്തോഷമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ആഗ്രഹം ഒരുപാട് ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ദേവി എനിക്ക് സഫലമാക്കി തന്നിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വളരെയധികം വിശ്വാസമാണ്. ദേവിയുടെ സന്നിധിയിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇനി വരും വർഷങ്ങളിലും നല്ല രീതിയിൽ ഉത്സവം നടത്താൻ സാധിക്കട്ടെ. അതിന് മറ്റുള്ളവരുടെ കൂടെ സഹായ സഹകരണങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇനി മുന്നോട്ട് നമ്മുടെ ദേവിയുടെ അമ്പലമായാലും എല്ലാം നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകാൻ സാധിക്കും. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികൾ വരുമ്പോഴെല്ലാം നാട്ടുകാരും എല്ലാവരും കൂടെ ഒത്തു നിന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ ക്ഷേത്രത്തെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ നമ്മുടെ കാവിന് നൽകി നമ്മുടെ നാടിൻ്റെ ഐശ്വര്യ ദേവതയെ നല്ല രീതിയിൽ നമ്മുടെ അമ്പലത്തെ കൊണ്ടുവരാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
നമ്മുടെ ഈ ക്ഷേത്രം വളരെയധികം സാമ്പത്തികമായ പ്രതിസന്ധികളിൽ കൂടിയാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. എന്നാലും ക്ഷേത്ര ചടങ്ങുകൾ വിഘ്നമില്ലാതെ തന്നെ നടന്നിരുന്നു. പക്ഷേ കുറേയൊക്കെ ആയപ്പോഴേ നമ്മളെ കൊണ്ട് പറ്റാത്തൊരു സാഹചര്യം വന്നു. എന്നാലും നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട് ആ സാമ്പത്തിക ബാധ്യതകളെല്ലാം ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടെന്നല്ല, എന്നാലും ഒരു പരിധി വരെ പരിഹരിച്ചുകൊണ്ട് എല്ലാവരും എല്ലാ കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടു കൂടി, വളരെ മികച്ച സഹകരണത്തോടു കൂടിയാണ് ഇപ്പോഴുള്ള പ്രവർത്തനങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് ഇതുപോലെ എല്ലാവരും നമ്മളെ സഹായിച്ചും അല്ലെങ്കിൽ എല്ലാവരും ഒരുപോലെ നിന്നൊക്കെ പോകണമെന്നാണ് ആഗ്രഹം. ദേവി കൃപയാൽ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നമ്മുടെ ക്ഷേത്രത്തിലെ യുവതലമുറകളെ കൂടി ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് ആഗ്രഹമുണ്ട്. ഇനി ക്ഷേത്രത്തിന്റെ ഉയർച്ച ഇവരുടെ കൈകളിൽ ഭദ്രമായിരിക്കുമെന്ന് ഞങ്ങളെല്ലാവരും വിചാരിക്കുന്നു.
നമ്മൾ ആലത്തുകാവ് ശ്രീ നാഗരുകാവ് ദുർഗ്ഗാദേവി ക്ഷേത്രമാണ്. ഇവിടെ ഉത്സവമൊക്കെ അടിപൊളിയാണ്. ഇനി അടുത്ത വരാൻ പോണ ഉത്സവം നമ്മൾ കളറായിട്ട് ഇതിൽ നിന്നും ഇതിലൊരു നടത്തും അല്ലേ? അത്രേ ഉള്ളൂ.
ക്ഷേത്ര മര്യാദ, ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നവര് പാലിക്കപ്പെടേണ്ട മര്യാദയാണ് ഈ ശുദ്ധി. ഇത് പാലിക്കപ്പെടാത്തവൻ ക്ഷേത്രത്തിൽ പോകണ്ട, അവിടെ വന്നിട്ട് തർക്കിക്കണ്ട, ഞാൻ എന്താ ഇത് കയറിയ എന്താ കുഴപ്പമെന്ന് ചോദിക്കണ്ട. അപ്പൊ താല്പര്യമുള്ളവർ വന്നാൽ മതി, നേരത്തെ പറഞ്ഞ പോലെ. ഇപ്പൊ ക്ഷേത്രത്തിൽ ഉടുപ്പ് ഊരുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ വിഷയങ്ങളിൽ വിവാദങ്ങൾ നടന്നിട്ടുണ്ട്. ആ ക്ഷേത്രത്തിൽ ഉടുപ്പ് ഇടണോ വേണ്ടേന്ന് നിശ്ചയിക്കേണ്ടത് ക്ഷേത്രത്തിന്റെ തന്ത്രിയാണ്. അദ്ദേഹത്തിനാണ് ആചാരങ്ങളിൽ മാറ്റം വരുത്തുവാൻ അധികാരം. ക്ഷേത്രത്തിൽ 3 നേരം നിവേദ്യം കൊടുക്കണോ? ക്ഷേത്രം എത്ര നേരം തുറക്കണം? മാസത്തിൽ ഒരു ദിവസം തുറന്നാൽ മതിയോ? എല്ലാ ദിവസവും തുറക്കണോ? നിത്യപൂജ വേണോ? 2 നേരം പൂജ വേണോ? ഏത് മന്ത്രമാണ് ഭഗവാന്? ഇതൊക്കെ പറയാനുള്ള അവസാന വാക്ക് ഭഗവാന്റെ ഗുരുസ്ഥാനീയനായ പ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ട ആൾ, അദ്ദേഹമാണ് ഭഗവാന് ജന്മം നൽകി, അല്ലെങ്കിൽ പ്രാണൻ നൽകിയത്, പ്രാണപ്രതിഷ്ഠ എന്ന് പറയും, പ്രാണൻ നൽകിയത് അദ്ദേഹത്തിന് അധികാരമാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഇല്ല. അതിന് താല്പര്യമുള്ളവർ മാത്രം പോയാൽ മതി. അതിന്റെ പുറത്ത് വന്നിട്ട് വിവാദം ഉണ്ടാക്കേണ്ട കാര്യമില്ല. അപ്പൊ ക്ഷേത്രത്തിൽ ഷർട്ട് ഇട്ടുകൊണ്ട് പോയത് കൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കാനൊന്നുമില്ല. അതിന് ശാസ്ത്രീയമായി ഒന്നും വശങ്ങൾ പറഞ്ഞിട്ടില്ല, ഒരു വേദങ്ങളിലും അത്തരം കാര്യങ്ങളുമില്ല. പക്ഷെ അത് ക്ഷേത്രത്തിൽ നിർബന്ധമായി ചെയ്യണമെന്ന് ഒരു ക്ഷേത്ര ആചാര്യൻ, ആചാര്യൻ എന്ന് പറയുന്നത് ആ അവിടുത്തെ തന്ത്രിയ. ആചാരം ആചിനോതി ഇതി ആചാര്യ, ആചാരങ്ങളെ പാലിക്കുന്നയാളാണ് ആചാര്യൻ. അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആളാണ്. ആ ആൾ പറയുന്നതിനപ്പുറം ഇല്ല. അതാണ് അന്തിമം എന്ന് പറയുന്നത് ക്ഷേത്രത്തിന്റെ കാര്യത്തെ. തന്ത്രിയാണ് അവസാന വാക്ക്. അദ്ദേഹത്തിന്റെ താല്പര്യം അനുസരിച്ച് ചെയ്യാം.